ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്, അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് എല്ലുപൊടി. ജൈവവളങ്ങളിൽ വെച്ച് കിട്ടാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഫോസ്ഫറസ് വളം. ഇതൊരു അടിസ്ഥാന വളമായിട്ട് കൊടുക്കുന്നില്ല എന്നത് തന്നെയാണ് നമ്മുടെ പ്രധാന പ്രശ്നം. പച്ചക്കറി ചെടികൾക്കും വാഴയ്ക്കും തെങ്ങിനും മാവിനും എല്ലാം അടിവളമായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒന്നാം തരം ഒരു ഫോസ്ഫറസ് വളം കൂടിയാണ് നമ്മുടെ എല്ലുപൊടി. ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെയും പല്ലിൻ്റെയും എല്ലിൻ്റെയും ഒക്കെ ശക്തി കൂട്ടുന്നതിന് നമുക്ക് ഫോസ്ഫറസ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഫോസ്ഫറസ് നമ്മുടെ ശരീരത്തിലെത്തുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ, അതായത് പച്ചക്കറി വിളകളിലൂടെയും പഴങ്ങളിലൂടെയും ഫ്രൂട്ട്സുകളിലൂടെയും ഒക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ഫോസ്ഫറസ് എത്തുന്നത്. നമ്മുടെ ശരീരത്തിൽ ഫോസ്ഫറസ് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഫോസ്ഫറസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെ കഴിക്കണം, അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമ്മുടെ മണ്ണിലില്ലാത്ത ഫോസ്ഫറസ് ഒന്നും ഒരു ചെടിക്കും ഒരു സ്ഥലത്തും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള ഫോസ്ഫറസ് നമ്മൾ തന്നെ കണ്ടെത്തി ചെടിക്ക് കൊടുക്കണം. ഇത് നമ്മുടെ ആരോഗ്യത്തെ കരുതി തന്നെ നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കേണ്ട, അതായത് ചെടികൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട ഒരു പ്രധാന വളമാണ് നമ്മുടെ ഫോസ്ഫറസ്. നമ്മളെ ചെടികൾക്ക് ഈ ഫോസ്ഫറസ് കൊടുക്കുന്നതിലൂടെയുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ചെടികളുടെ സെല്ലുകളുടെ മൾട്ടിപ്ലിക്കേഷനും സെല്ലുകളുടെ ഡിവിഷനും അതുപോലെ തന്നെ കോശങ്ങളുടെ വളർച്ചയ്ക്കുമൊക്കെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ് നമ്മുടെ ഫോസ്ഫറസ്. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ വേരുകൾ നല്ല കരുത്തുള്ള വേരുകളാണെങ്കിൽ മാത്രമേ ചെടിക്ക് നല്ല വളർച്ചയുണ്ടാവൂ. വേരുകൾക്ക് നല്ല വളർച്ചയില്ലെങ്കിൽ ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാവില്ല. അതുപോലെ ചെടികൾ മുരടിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ചെടി കരുത്തോടെ വളരണമെന്നുണ്ടെങ്കിലും നല്ല പുഷ്ടിയോടെ വളരണമെന്നുണ്ടെങ്കിലും ചെടികളുടെ വേരുകൾക്ക് നല്ല ഉറപ്പുണ്ടായിരിക്കണം, നല്ല കട്ടിയുണ്ടാവണം, നല്ല വികസനമുണ്ടാവണം. അതിനായി നമ്മുടെ ചെടികൾ നല്ലതുപോലെ വേരുകൾ വന്ന് നല്ലതുപോലെ വികസനമുണ്ടായി മാറണമെങ്കിൽ അവിടെ മണ്ണിൽ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളിലുണ്ടാകുന്ന കാർബൺ നൈട്രജൻ അനുപാതത്തിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നതിൽ ഫോസ്ഫറസ് എന്ന് പറയുന്ന മൂലകം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചെടികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകം തന്നെയാണ് ഈ ഫോസ്ഫറസ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ മണ്ണ് അസിഡിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നം നമ്മുടെ മണ്ണിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോസ്ഫറസ്, അതായത് മണ്ണിൽ ആൾറെഡി ഫോസ്ഫറസ് ഉണ്ടാകും. എന്നാൽ അതൊക്കെ തന്നെ അയൺ, അലുമിനിയം, ഫോസ്ഫറസ് ഒക്കെ ആയി ചെടികൾക്ക് മണ്ണിൽ നിന്നും സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോസ്ഫറസ് വളങ്ങൾ ചേർക്കുന്നത് പോലെ തന്നെ ഒന്നാണ് മണ്ണിൽ ലഭ്യമായിട്ടുള്ള ഫോസ്ഫറസ് ചെടികൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി കൊടുക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും പറ്റിയ ഒരാളാണ് വാമെന്ന് പറയുന്നത്. ഈ വാമെന്ന് നമ്മൾ ചെല്ലപ്പേരിൽ വിളിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് വെസിക്കുലർ ആർബസ്കുലർ മൈക്രോറൈസിയ എന്നാണ്. ഇത് നമുക്ക് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ബയോ ഫാമുകളിലോ അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിത്തുൽപാദന കേന്ദ്രങ്ങളിലോ ഈക്കോ ഷോപ്പുകളിലോ ഒക്കെ കിട്ടും. ഇവിടെ നിന്ന് നമ്മൾ വാങ്ങിയ ശേഷം ഇതിനെ കൊണ്ടുവന്ന് കുറച്ചെടുക്കുക. അതായത് ഒരു അഞ്ച് ഗ്രാം എടുത്ത ശേഷം നമ്മൾ വിത്തുകൾ നടുന്ന ഭാഗത്ത് ആദ്യം നമ്മൾ വാമിട്ട ശേഷം അതിലേക്ക് നമ്മൾ വിത്തുകൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രം മണ്ണിട്ട് മൂടിക്കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിൽ ലഭ്യമായിട്ടുള്ള, അതായത് മണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്ന നേരത്തെ പറഞ്ഞതുപോലുള്ള ഫോസ്ഫറസിനെയെല്ലാം ഇത് വലിച്ചെടുക്കുകയും ചെടികൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ ചെടികളുടെ വേരുകളുടെ അടുത്തേക്ക് അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചെടികളുടെ ഈ ചൂട് സമയത്തുണ്ടാകുന്ന വരൾച്ചയിൽ നിന്ന് രക്ഷിക്കും. ഫോസ്ഫറസ് മാത്രമല്ല, മണ്ണിൽ ലഭ്യമായിട്ടുള്ള മറ്റെല്ലാ, അതായത് ഒളിഞ്ഞു കിടക്കുന്ന എല്ലാ ന്യൂട്രിയൻസും ചെടികൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ മൂലകങ്ങളെല്ലാം ചെടിക്ക് കിട്ടുമ്പോൾ, അതായത് മണ്ണിൽ ഒളിഞ്ഞു കിടക്കുന്ന മൂലകങ്ങളെല്ലാം ചെടിക്ക് കിട്ടുമ്പോൾ ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വരും. അപ്പോൾ മണ്ണിൽ നിന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റാത്ത ഒരുപാട് ന്യൂട്രിയൻസുകളെയും ഫോസ്ഫറസിനെയും, അതായത് അയേൺ, അലുമിനിയം, ഫോസ്ഫറസായി കിടക്കുന്ന അങ്ങനെയൊക്കെയുള്ള മൂലകങ്ങളെ വലിച്ചെടുത്ത് ചെടിക്ക് നൽകും. അപ്പോൾ നമ്മൾ ഈ വാമ് വിത്തുകൾ നടുന്ന സമയത്തും, അതായത് നമ്മൾ തൈകൾ പറിച്ചു വെക്കുന്ന സമയത്തും ആദ്യം തന്നെ മണ്ണിൽ തോനെയൊന്നും ചേർക്കേണ്ട, ഒരു ടീസ്പൂൺ ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് ചെടികൾ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഫോസ്ഫറസ് വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ അടിവളമായിട്ട് തന്നെ കൊടുക്കാൻ നോക്കണം. അതായത് ഏറ്റവും കൂടുതലായിട്ട് ഫോസ്ഫറസ് കണ്ടുവരുന്ന രണ്ട് വളങ്ങളാണ് നമ്മുടെ എല്ലുപൊടിയും അതുപോലെ തന്നെ നമ്മളെ രാജ്ഫോസ് എന്ന് പറയുന്ന വളവും. എന്നാൽ നമ്മുടെ ഫോസ്ഫറസിൻ്റെ റിച്ച് സോഴ്സായിട്ടുള്ള രാജ്ഫോസ് എന്ന് പറയുന്ന വളത്തെ ആർക്കും വലിയ പ്രിയമായിട്ടൊന്നും തോന്നുന്നതായിട്ട് കാണാറില്ല. കാരണം ഇത് മണ്ണ് പോലെ ഇരിക്കുന്നത് കൊണ്ടാവും. ഇത് രാജസ്ഥാനിലെ മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്നത് കൊണ്ടാണ് ഇതിന് രാജ്ഫോസ് എന്ന പേര് വന്നത്. എന്നാൽ നമ്മുടെ എല്ലുപൊടിയിലുള്ളതിനേക്കാൾ ഇരട്ടി നമ്മുടെ രാജ്ഫോസ് എന്ന് പറയുന്ന വളത്തിലുണ്ട്. ഇനി മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതൊരു ജൈവവളമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ എല്ലുപൊടി ചേർക്കുന്നത് പോലെ തന്നെ കോഴിക്കാഷ്ടവും ആട്ടും കാഷ്ടവും ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും കമ്പോസ്റ്റുകൾ ചേർക്കുന്നതോടൊപ്പം മിക്സ് ചെയ്ത് തന്നെ നമുക്ക് ഈ എല്ലുപൊടിയും രാജ്ഫോസും ചേർത്ത് കൊടുക്കാം. അതായത് അടിവളമായിട്ട് തന്നെ നമ്മൾ ഈ രാജ്ഫോസോ അല്ല എന്നുണ്ടെങ്കിൽ എല്ലുപൊടിയോ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർത്താൽ മാത്രമേ ഈ വളങ്ങൾ നമ്മുടെ മണ്ണുമായിട്ട് ലയിച്ച് നമ്മളെ ചെടികൾക്ക് ഭക്ഷണയോഗ്യമായിട്ട് കിട്ടൂ. അതുപോലെ തന്നെ നമ്മൾ ഈ പച്ചക്കറി ചെടികളൊക്കെ നടുമ്പോഴെന്ന് പറഞ്ഞാൽ തോനെയൊന്നും വേണ്ട, ഒരു അമ്പത് ഗ്രാം രാജ്ഫോസോ ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലുപൊടിയോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല പുഷ്ടിയോടെ വളർന്നു വരും. കാരണം ഇതിലുള്ളത് ധാരാളം ഫോസ്ഫറസാണ്. ഉദാഹരണത്തിന് നമ്മൾ വാഴ നടുകയാണെങ്കിൽ ആദ്യം നടുന്ന സമയത്ത് തന്നെ നമുക്ക് മണ്ണിൽ ജൈവവളത്തോടൊപ്പം ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം രാജ്ഫോസോ എല്ലുപൊടിയോ ആണ്. ഈ വാഴ പൊടിച്ച് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം രാ രാജ്ഫോസോ എല്ലുപൊടിയോ വീണ്ടും നമുക്ക് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കാം. അതായത് ഒരു വാഴയ്ക്ക് വേണ്ടത് അറുന്നൂറ് ഗ്രാം ഫോസ്ഫറസ് വളമാണ്. അപ്പോൾ ഈ വളത്തെ നമ്മൾ രണ്ട് തവണയായിട്ട് കൊടുത്തു തീർക്കുന്നതാണ് ഏറ്റവും നല്ലത്. തെങ്ങിനും മാവിനും പ്ലാവിനും ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് കിലോഗ്രാം വരെ എല്ലുപൊടി അല്ല എന്നുണ്ടെങ്കിൽ രാജ്ഫോസ് ഇത് ചേർത്തേ മതിയാവൂ. സാധാരണഗതിയിൽ നമ്മുടെ ചെടികൾ പൊട്ടാഷ് വളങ്ങൾ കുറയുമ്പോൾ അത് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കും. അതായത് ഇലകൾ കരിഞ്ഞ് മഞ്ഞ നിറത്തിലാവുകയും ഇലകൾ കരിഞ്ഞ് ഈ കരിവ് ഉള്ളിലേക്ക് പടരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും പൊട്ടാഷ് മണ്ണിൽ കുറവാണ്, മണ്ണിലില്ല എന്ന്. അതേസമയം ഈ ഫോസ്ഫറസ് വളങ്ങളുടെ കുറവ് ഒരിക്കലും ചെടികൾ പുറത്ത് കാണിക്കില്ല. ഇത് കാണിക്കുന്ന ഏക ചെടിയെന്ന് പറയുന്നത് നമ്മുടെ കോളിഫ്ലവറാണ്. അതായത് കോളിഫ്ലവറും നമ്മളെ ക്യാബേജും ഒക്കെ നടുമ്പോൾ അതിലൊരു വയലറ്റ് ഡിസ്കളർ കാണുന്നു എങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസിൻ്റെ അംശം വളരെ കുറവാണെന്ന്. അല്ലാതെ മറ്റ് ചെടികളൊന്നും തന്നെ ഈ ഫോസ്ഫറസ് വളങ്ങളുടെ ലഭ്യത കുറവ് കാണിക്കുന്നതായി കണ്ടിട്ടില്ല. പറഞ്ഞ് നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസ് ഉണ്ടെന്നും പറഞ്ഞിരിക്കരുത്. നമ്മൾ ചേർത്ത് കൊടുത്താൽ മാത്രമേ ഇത് ചെടിക്ക് കിട്ടുകയുമുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം അടിവളത്തോടൊപ്പം ഒന്നുകിൽ നമ്മൾ എല്ലുപൊടിയോ അതുപോലെ തന്നെ രാജ്ഫോസോ ചേർക്കണമെന്ന് പറയുന്നത്. കാരണം എല്ലുപൊടി ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലുപൊടി ധാരാളം കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ചെടിക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഏക ഫോസ്ഫറസ് വളമായിട്ട് എടുക്കാൻ പറ്റുന്നത് എന്നാൽ ജൈവവളമാണ് ഈ രാജ്ഫോസ് തന്നെയാണ്. ഇനി ശുദ്ധമായ എല്ലുപൊടി എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ സൊസൈറ്റിയുടെ കീഴിലുള്ള വളക്കടകളിൽ, സൊസൈറ്റി മുഖേന കിട്ടുന്ന വളക്കടകളിൽ നിന്ന് നമുക്ക് ഒരു പരിധി വരെ ഗുണനിലവാരമുള്ള എല്ലുപൊടി തന്നെ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഞാൻ തിരക്കി അറിഞ്ഞ രീതി വെച്ച് പറയുകയാണ്, ഓരോ സൊസൈറ്റികളിലും വരുന്ന വളങ്ങളുടെ ഗുണമേന്മ നിലവാരം അവർ പരിശോധിക്കും ലാബുകളിൽ. അതിനുശേഷം ഇത് നല്ല ഗുണമേന്മ ഉണ്ടെങ്കിൽ മാത്രമേ സൊസൈറ്റികൾ ഇത് വിൽപ്പനയ്ക്കായിട്ടെടുക്കൂ. അല്ല എങ്കിൽ അവർ റീപ്രൊഡക്റ്റ് ചെയ്യും, അവരിത് വിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അടുത്തുള്ള സൊസൈറ്റികളിൽ നിന്ന് തന്നെയാണ് ഇത് വാങ്ങേണ്ടത്. അവിടെ ആകുമ്പോൾ വിലക്കുറവിലും കിട്ടും, നല്ല ഗുണമേന്മയുള്ളതും കിട്ടും. എന്നാൽ ചെടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫോസ്ഫറസ് ലഭിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് നമ്മുടെ ഫാക്ടംഫോസ് പോലുള്ള വളത്തിലുള്ള ഫോസ്ഫറസ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും വെള്ളത്തിൽ അലിയുന്നതാണ്. അതുകൊണ്ട് ചെടിക്ക് പെട്ടെന്ന് തന്നെ സ്വീകരിക്കാൻ പറ്റുന്ന വിധത്തിലുമാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ ഒരു പത്ത് ഗ്രാം ഫാക്ടംഫോസ് ഒരു പത്ത് ദിവസത്തിലൊരിക്കലോ ഏഴ് ദിവസത്തിലൊരിക്കലോ എന്ന അളവിൽ നമ്മൾ ഓരോ ചെടിക്കും കൊടുത്താൽ അത് പൂവിടുന്നത് വരെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ധാരാളം ഫോസ്ഫറസ് വളം കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ചെടിക്ക് സ്വീകരിച്ച് നല്ല പുഷ്ടിയോടെ വളർന്നു വരാനും സാധിക്കും. അതായത് നമ്മുടെ ഫാക്ടംഫോസിൽ ഇരുപത് ശതമാനം ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഈ ഫോസ്ഫറസ് ചെടികൾക്ക് പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ചെടികൾ നല്ല പുഷ്ടിയോടെ വളരും. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ചെടികൾക്ക് അടിവളമായിട്ട് എല്ലുപൊടിയോ രാജ്ഫോസോ ചേർത്ത് കൊടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഫാക്ടംഫോസ് ചേർത്ത് കൊടുത്താലും മതി. ഇങ്ങനെ ചെയ്താലും നമ്മുടെ ഫോസ്ഫറസിൻ്റെ ഡെഫിഷ്യൻസി അവിടെ കുറയ്ക്കാൻ സാധിക്കും. ഒരു കാരണവശാലും നമ്മളെ പച്ചക്കറി വിളകൾക്ക് എല്ലുപൊടിയോ രാജ്ഫോസോ മേൽവളമായിട്ട് ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മുടെ രാജ്ഫോസിലെ എല്ലുപൊടിയിലെ ഫോസ്ഫറസ് മണ്ണിലേക്ക് അലിഞ്ഞ് ചേരുമ്പോഴേക്കും നമ്മുടെ കൃഷിയുടെ വിളവ് അവിടെ തീർന്നിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുപൊടിയോ രാജ്ഫോസോ ചേർക്കുന്നുവെങ്കിൽ അടിവളമായിട്ട് തന്നെ നമ്മൾ ചേർത്തിരിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഈ അവസരത്തിൽ വളരെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനിയും അടുത്തൊരു നല്ലൊരറിവുമായി നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.